ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ശിവക്കുട്ടന് രണ്ട് ടോയ്സ് കിട്ടി കേട്ടോ. ശിവക്കുട്ടന്റെ മാമൻ കൊണ്ടുവന്ന ടോയ്സാണേ. അത് നാട്ടിൽ വെച്ചിരുന്ന് ശിവക്കുട്ടനെ എന്നും വിളിക്കുമ്പോൾ അമ്മാമ്മയും അപ്പാപ്പനും കാണിച്ച് കൊതിപ്പിക്കുമായിരുന്നേ. വലിയച്ഛൻ നാട്ടിൽ പോയപ്പോഴത്തേക്ക് വലിയച്ഛൻ ശിവക്കുട്ടന് വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണേ. അവൻ ഒന്നിൽ ഓട്ടോറിക്ഷ. അപ്പോൾ അവൻ നോക്കിയിട്ട് പറയാം, ബാറ്ററി ഇട്ടാലേ ഓടുള്ളൂ അല്ലേ അമ്മ എന്നൊക്കെ എന്റെ അടുത്ത് പറയാം. എന്നിട്ട് അടുത്ത ഒരു ബോക്സ് നോക്കിയപ്പോഴത്തേക്ക് കാറാണ് കേട്ടോ. ശിവക്കുട്ടന് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ അത് മുഖത്തറിയാൻ പറ്റാത്തത് ശിവക്കുട്ടൻ ഉറക്ക എണീച്ച് കരച്ചിലായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതും കരച്ചിലും ആയതുകൊണ്ട് ആ മുഖത്ത് അത് അറിയാൻ പറ്റാത്തത്. അത് കഴിഞ്ഞ് ശിവക്കുട്ടന് ബാറ്ററിയൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ ശിവക്കുട്ടൻ അത് ഓണാക്കി നോക്കി, ഭയങ്കര ഹാപ്പിയിലൊക്കെ ഓടിച്ചൊക്കെ നോക്കി കേട്ടോ. ബാറ്ററി ഇട്ടപ്പോഴത്തേക്ക് ലൈറ്റും അന്ന് മ്യൂസിക്കും കണ്ടപ്പോഴത്തേക്ക് ആളിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ തുള്ളിച്ചാടി കളിക്കുകയാണ് ശിവക്കുട്ടനെ. അത് കഴിഞ്ഞിട്ട് ശിവക്കുട്ടൻ ഓട്ടോറിക്ഷ നോക്കി ഓണാക്കി. അപ്പോൾ bhadra മോൾ കാറെടുത്ത് കളിക്കുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇഷ്ടമായി. Bye bye. ഇന്നത്തെ വീഡിയോ.